Akshara Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I C S E സിലബസിന് ഉപകരിക്കുന്ന വിധത്തിലുള്ള റിപ്പീറ്റഡ് ക്ലാസ്സുകളാണ്. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഭൂമിക്കൊരിയാരം ഗീതം നമ്മുടെ ഇതേ ഇതിനകത്തിന് മുൻപ് ഇട്ടിരുന്നത് തന്നെ തന്നെയാണ് ഇട്ടിരുന്നതാണ്. അതുപോലെ തന്നെയാണ് കർണഭൂഷണത്തിനും വേണമെന്ന് എനിക്ക് തോന്നി. കാരണം പ്രധാനപ്പെട്ട മൂന്നാല് പാഠങ്ങളിൽ പെടുന്ന ഒന്നാണ് ഭൂമിക്ക് അരമേതം, മറ്റൊന്ന് കർണഭൂഷണമാണ്. അപ്പം കർണഭൂഷണത്തിലേക്ക് പെട്ടെന്ന് പോകാം. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കർണഭൂഷണത്തിന് അഞ്ച് പ്രധാന ആൻസറുകൾ പഠിച്ചിരിക്കണം. അതെല്ലാം തന്നെ മൂന്ന് മാർക്കിന് എഴുതാവുന്ന പരുവത്തിലാണ് പറയുന്നത്. അത് ഈ മൂന്ന് മാർക്ക് എഴുതാന്ന് പറഞ്ഞാൽ മുക്കാൽ പേജെങ്കിലും ഉണ്ടാവണം. ആൻസർ കുറച്ച് പിശുക്കി എഴുതിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പം നേരിട്ട് നമുക്ക് വരാം. കർണനുമായി ബന്ധപ്പെട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ സൈഡ് വശങ്ങളിൽ എഴുതി കാണിക്കുന്നുണ്ട്, അത് നോക്കി നോട്ട് ചെയ്യണം. ഞാൻ നമ്മൾ ഡയറക്റ്റ് കഥയിലേക്ക് പ്രവേശിക്കുന്നുള്ള ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അടിയെന്ന് പറയാവുന്ന കാര്യം, സൂര്യദേവന് കുന്തിയിൽ ജനിച്ച് ഉപേക്ഷിക്കപ്പെട്ട പുത്രനാണ് കർണൻ. ആ കർണനെ എടുത്തു വളർത്തിയത് അതിരഥനും രാധയുമാണ്. അവർ സൂത കുലത്തിൽ പിറന്നവരാണ്. കുതിരകളെയൊക്കെ നോക്കുന്ന, കൗരവപക്ഷത്ത് നിൽക്കുന്ന കുതിരകളെയൊക്കെ നോക്കി നിൽക്കുന്ന ഒരു സൂതവംശത്തിൽ പിറന്ന അതിരഥനും രാധയുമാണ് അവനെ എടുത്തു വളർത്തുകൊണ്ട്. ചുരുക്കി പറഞ്ഞാൽ ക്ഷത്രിയനായി വളരേണ്ട, പാണ്ഡവനായി വളരേണ്ട കർണന് വിധിവശാൽ, വേണമെങ്കിൽ ശനിദശ എന്നൊക്കെ വേണം, വിധിവശാൽ സൂതകുലത്തിൽ പോയി ജീവിക്കുകയും സൂതകുലത്തിൽ ജനിക്കുക, അവിടെ സൂതനായി വളരേണ്ടി വരിക, സൂതകുലത്തിൽ വിവാഹം കഴിക്കേണ്ടി വരിക ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള കർണനാണ് ഈ കഥയുടെ മുഖ്യ കണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ ആ കർണനെ കാണുന്നതിന് വേണ്ടി സൂര്യൻ എത്തുന്നതാണ് കഥാവിഷയം. സൂര്യൻ വരുന്നു, കർണൻ്റെ കവചകുണ്ടലങ്ങൾ ദാനം ചെയ്യരുതെന്ന് പറയാനാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ ആ വർണ്ണന തുടങ്ങുന്ന കർണൻ്റെ അംഗരാജ്യത്തിലേക്കാണ് കഥ വരുന്നത്. അംഗരാജ്യത്ത് സൂര്യനെത്തുന്ന പ്രഭാതമായി എന്ന് പറയുകയാണ്. പക്ഷേ നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് സൂരജ വിണ്ണാറോടെന്ന പോലെ എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. സൂരജ വിണ്ണാറോട് എന്ന് പറയുന്നത് യമുന നദി ഗംഗയിൽ വന്നു ചേരുന്നു. ഗംഗ ഒരു വലിയ നദിയാണ്. സൂരജ യമുനയാണ്. യമുന യമുന നദി ഗംഗയിൽ വന്ന് ലയിക്കുന്നത് പോലെ രാത്രി പകലിനോട് ചേരുന്ന സമയത്ത് സൂര്യൻ സ്വർണ്ണവർണ്ണ കിരണങ്ങളുമായി അംഗരാജ്യത്തെത്തുന്നു. സൂര്യൻ്റെ സ്വർണ്ണവർണ്ണ കിരണങ്ങളുമായി സൂര്യൻ ഐശ്വര്യത്തിൻ്റെ ഉറവിടമായ, ഐശ്വര്യത്തിൻ്റെ അല്ലെങ്കിൽ ചൈതന്യത്തിൻ്റെ ഉറവിടമായ സൂര്യൻ അംഗരാജ്യത്ത് പ്രവേശിക്കുന്നു. അംഗരാജ്യത്ത് പ്രഭാതമായി. പ്രത്യക്ഷത്തിൽ അംഗരാജ്യത്ത് പ്രഭാതം. പറഞ്ഞു വരുന്നത് അംഗരാജ്യത്ത് സൂര്യനെത്തുന്നു, മകനെ കാണാം. അംഗരാജ്യത്തെ രാജാവ് ഇപ്പോൾ കർണനാണ്. ഇനി കർണൻ്റെ പ്രശസ്തി അതുകൂടെ പറഞ്ഞിട്ട് വേണം കടന്നു പോകാൻ. കർണൻ്റെ പ്രശസ്തിക്ക് കാരണം എന്താണെന്ന് പരിശോധിച്ചാൽ അതിഥി പൂജയാണ്. അതായത് മുമ്പ് ഈ രാജ്യത്ത് ബ്രാഹ്മണരോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് ബ്രാഹ്മണ ശാപമേറ്റ മണ്ണാണ് അംഗരാജ്യത്തിൻ്റേത്. അന്ന് ബ്രാഹ്മണർ അവിടം വിട്ടുപോയി. പിന്നീട് പന്ത്രണ്ട് വർഷക്കാലം മഴ പെയ്തില്ല. അങ്ങനെ വറ്റി വരണ്ട് വരൾച്ച ബാധിച്ച് ജനങ്ങളെല്ലാം ജീവനും സ്വത്തും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ആ അംഗരാജ്യത്ത് പിന്നീട് അത്ഭുതം സംഭവിച്ചത് പർജന്യ പങ്ക്തിക്ക് ഏവനെ ദർശിച്ച മാത്രയിൽ ദാനധർമാവബോധം കൈവന്നു എന്നിവിടെ പറയുന്നുണ്ട്. പർജന്യ പങ്ക്തി എന്ന് കേൾക്കുമ്പോഴേ അയ്യോ ഇന്നോളം കേട്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ടിട്ട് ഓടുന്ന സ്വഭാവമുള്ളവരാണ് നമ്മളെ പിള്ളേർ. ആ വാക്ക് ഇപ്പോൾ പ്രത്യേകിച്ചും പോയം പഠിക്കുമ്പോൾ പോയത്തിൽ നിന്ന് ചോദ്യ സാധ്യതയുള്ള പോയം വരികൾ വായിക്കാൻ പഠിച്ചിരിക്കണം. ഉത്തരം അറിയാം, പക്ഷേ ചോദ്യം അറിയില്ല. പ്രശ്നം എല്ലാവരും നേരിടുന്നുണ്ട്, അത് പരി പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ പർജന്യ പങ്ക്തിക്ക് ഏവനെ ആരെ ദർശിച്ചപ്പോഴാണ് ദാനധർമ്മബോധം കൈവന്നത് എന്ന ചോദ്യം തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. കാരണം ദാനം എന്ന വാക്ക് കേൾക്കുമ്പോൾ കർണനാണെന്ന് ധരിക്കുന്നവരാണ് നമ്മൾ ഭൂരിപക്ഷം പേരും. അപ്പം ഇവിടെ പറയുന്ന ദാനധർമ്മബോധം കൈവന്നത് കാർമേഘങ്ങൾക്കാണ്, പർജന്യപംക്തികൾക്കാണ്. ആരെ കണ്ടപ്പോഴാണ്? ഋഷ്യശൃംഗനെ കണ്ടപ്പോഴാണ്. ഋഷ്യശൃംഗൻ ആരാണ്? ബ്രഹ്മചാരിയായ മുനിയാണ്. അപ്പോൾ ബ്രഹ്മചാരിയായ മുനി ഋഷ്യശൃംഗൻ അംഗരാജ്യത്ത് അദ്ദേഹത്തിൻ്റെ പാദം പതിച്ചപ്പോൾ തന്നെ ആകാശത്ത് കാർമേഘ നിരകൾ ഇളകി മറിഞ്ഞു. പിന്നീട് അംഗരാജ്യത്ത് അദ്ദേഹം നടത്തിയ പൂജയുടെ പൂജ പൂജയ്ക്കൊടുവിൽ കാർമേഘങ്ങൾ ഓടിയെത്തി. പന്ത്രണ്ട് കൊല്ലമായി ഇവിടം വിട്ടു നിന്നിരുന്ന കാർമേഘ നിരകൾ ഓടിയെത്തി ശാപമോക്ഷം നൽകി. ഐശ്വര്യദേവത എത്തി നോക്കാതെ കിടന്ന അംഗരാജ്യത്തേക്ക് ഋഷ്യശൃംഗൻ്റെ വരവോടെ ഐശ്വര്യദേവതയുടെ അനുഗ്രഹ വർഷമാണ് ചൊരിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ആ അംഗരാജ്യത്ത് മായി ബന്ധപ്പെട്ട് പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ ഋഷ്യശൃംഗൻ, ആ ഋഷ്യശൃംഗൻ ചോദിക്കാം ആരാണ്? ബ്രഹ്മചാരിയായ മുനിയാണ്. ഈ ഋഷ്യശൃംഗനെ കുറിച്ച് രാമായണത്തിൽ പരാമർശങ്ങളുണ്ട്, മഹാഭാരതത്തിൽ പരാമർശങ്ങളുണ്ട്, രണ്ടും ചോദിക്കാം. അപ്പോൾ രാമായണത്തിൽ മഹാഭാരതത്തിൽ പറഞ്ഞു നമ്മൾ അംഗരാജ്യത്ത് പന്ത്രണ്ട് വർഷമായി മഴ പെയ്യാതെ കിടന്ന അംഗരാജ്യത്തെത്തി ഹോമവും പൂജയും നടത്തി ഒടുവിൽ പർജന്യ പങ്ക്തികളെ കൊണ്ട് പെയ്യിച്ച മുനിയാണ്. അതേസമയം ഇതിഹാസങ്ങളിലൊന്നായ വാൽമീകി രാമായണത്തിൽ അയോധ്യയിലെ രാജാവായ ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ട്. അവർക്ക് സന്താനങ്ങളില്ല. ആ സന്താനങ്ങളില്ലാതിരുന്ന കാലത്ത് സന്താന പൂജ നടത്താൻ ആ അവിടെയുമുണ്ട് പാവം ഗ്രസിച്ചിട്ടുണ്ട്. ആ ആ പാപം ഗ്രസിച്ച അവസ്ഥയെ മോചിപ്പിക്കാനായിട്ട് ഋഷ്യശൃംഗൻ എത്തുന്നു. അവിടെ വന്ന് പുത്രകാമേഷ്ടി യാഗം നടത്തി അഗ്നിയെ പായസത്തിൻ്റെ അല്ല അമൃതിൻ്റെ കടലാക്കിയ മുനിയാണ് ഋഷ്യശൃംഗൻ. ആ അഗ്നിയിൽ നിന്ന് അമൃത് അമൃതിൻ്റെ കുംഭമുയർന്ന് കുടമുയർന്നു വന്ന് ആ അമൃത് ഭക്ഷിച്ചാണ് ദശരഥൻ്റെ ഭാര്യമാർക്ക് സന്താനഭാഗ്യം ഉണ്ടായത്. അപ്പോൾ രാമായണത്തിൽ സന്താനഭാഗ്യത്തിനായി സന്താന പുത്രകാമേഷ്ടി യാഗം നടത്തിയ മുനിയാണ് ബ്രഹ്മ നമ്മുടെ ഋഷ്യശൃംഗൻ. അതേ സ്ഥാനത്ത് മഹാഭാരതത്തിൽ പന്ത്രണ്ട് വർഷമായി മഴ പെയ്യാതെ കിടന്ന അംഗരാജ്യത്തെ പെയ്യിച്ച മുനിയാണ് ഋഷ്യശൃംഗൻ. അപ്പോൾ ഋഷ്യശൃംഗനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് വ്യക്തമായ രണ്ട് പാരഗ്രാഫുകൾ ലഭിച്ചായിട്ട് കാണാൻ പറ്റും. ഇനി ഇതിനകത്ത് മൂന്നാമത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇതൊരു മൂന്ന് പാർട്ടായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് കർണഭൂഷ, പാഠത്തിൻ്റെ പേരും കർണഭൂഷണം എന്ന് തന്നെയാണല്ലോ. അപ്പോൾ കർണഭൂഷകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കർണഭൂഷകൾ എന്താണ്? ഇത് കർണൻ്റെ അലങ്കാരങ്ങളെല്ലാം തന്നെ ജന്മന ഉണ്ടായതാണ്. സർ ഗർഭാവസ്ഥയിൽ തന്നെ സ്വയം ഭൂവായിട്ടുള്ള ഇതാണ്, അലങ്കാരങ്ങളാണ്. ആ കർണഭൂഷകളിൽ ഒന്ന് കുണ്ടലങ്ങളാണ്, കാതിൽ കുണ്ടലം. അത് ഏതുപോലെ ശോഭിക്കുന്നൂടെ കൂട്ടിച്ചേർത്ത് പറയണം. കാതിലെ കുണ്ടലം പിന്നെ ചന്ദ്രന് വിശാഖ നക്ഷത്രങ്ങൾ പോലെ, ചന്ദ്രൻ്റെ രണ്ട് വശത്ത് കാണപ്പെടുന്ന നക്ഷത്രത്തിന് ആ വിശാഖം, ആ വിശാഖ നക്ഷത്രങ്ങൾ പോലെ ചന്ദ്ര ചന്ദ്രനെ പോലുള്ള കർണൻ്റെ മുഖത്തിന് കുണ്ടലങ്ങൾ വിശാഖ നക്ഷത്ര ശോഭ പകരുന്നു. അപ്പോൾ കുണ്ടലങ്ങളായി. എഴുതി പഠിക്കണം, ശ്രദ്ധിക്കണം. കുണ്ടലത്തിൻ്റെ ഇണ്ടതാണ്ട് ഇവിടെ കിടപ്പുണ്ട്. കുണ്ടറ എന്ന് എഴുതുന്ന ഇണ്ടായ പലരും എഴുതുന്ന, അല്ല പാണ്ടി എന്ന് പറഞ്ഞ് എഴുതി വെച്ച് കളയുക. ആ ഇണ്ട ശ്രദ്ധിക്കണം. രണ്ട് കവചമാണ്. കവചം മാർച്ചട്ടയാണ്. അതായത് ഐശ്വര്യ ദേവതയുടെ അന്തഃപുരത്തിലെ യവനിക പോലെ ശോഭിക്കുന്നു. അപ്പം അന്തഃപുരത്തിൽ ഐശ്വര്യ ദേവതയുടെ അന്തഃപുരത്തിലെ യവനിക പോലെ ശോഭിക്കുന്ന എന്താണ്? കവചമാണ്. രണ്ടിലും പ്രത്യേകമായ ചോദ്യമുള്ളതെന്ന് പറഞ്ഞാൽ തൂശി തുളച്ചവയല്ല ശ്രുതികൾ, അതായത് സൂചി കൊണ്ട് കുത്തി തുളച്ചല്ല കാതിലെ കുണ്ടലങ്ങൾ അണിയിച്ചിരിക്കുന്നത്, ആചാര്യന്മാരുടെ കരവിരുതല്ല നെഞ്ചിലണിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന കവചമെന്ന് കൂടി പ്രത്യേക സൂചനയുണ്ട്. പിന്നീട് അദ്ദേഹത്തിന് കൈവശമുള്ള കാളപൃഷ്ഠം എന്ന വില്ലാണ്. ഈ കാളപൃഷ്ഠത്തിൻ്റെ ആ കാളപൃഷ്ഠത്തിലെ ഇഷ്ട കൊണ്ട് തെറ്റിക്കും, അവിടെ കൊണ്ട് ശ്രദ്ധിച്ചോണം, ആ ഇഷ്ട ശ്രദ്ധിക്കണം. ആ പിന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൈകളിൽ കാണുന്ന ഞാൻ തഴമ്പാണ്. ഞാൻ ആ ഞാൻ തഴമ്പ് അമ്പും വില്ലൊക്കെ ഉപയോഗിച്ചുണ്ടാകുന്ന അയാളുടെ കൈകളിൽ പതിഞ്ഞിരിക്കുന്ന ആ ഞാൻ തഴമ്പിന് ഇവിടെ വർണ്ണനാ ഭാഗത്ത് പറയുന്നത് ക്ഷേളത്തിൻ രൂപത്തിലാപ്പുമാനിൽ. ക്ഷേളം എന്ന് പറഞ്ഞാൽ വിഷം. വിഷത്തിന് മറ്റ് പര്യായം കൊണ്ട് പഠിക്കാവുന്നതാണ് ഗരം, ഗരളം, ക്ഷേളം. അത് നോക്കാം. അപ്പോൾ ക്ഷേളത്തിൻ്റെ രൂപത്തിൽ പാണിയെങ്കൽ ശോഭിക്കുന്നു. എങ്ങനെ? താമരയിൽ കരിവണ്ടെന്നതുപോലെ എന്ത് ശോഭിക്കുന്നു? ഞാൻ തഴമ്പ് ശോഭിക്കുന്നു. ക്ഷേളത്തിൻ രൂപത്തിൽ ആ പുമാനിൽ കാണപ്പെടുന്നത് എന്താണ്? താമരയിൽ കരിവണ്ടെന്ന പോലെ ഞാൻ തഴമ്പ് കാണപ്പെടുന്നു. അപ്പം ഇത് നമ്മൾ കർണഭൂഷകൾ ഏതെല്ലാം എന്ന ചോദ്യത്തിന് ഭൂഷകളെല്ലാം ഓരോന്നോരോന്നായി പറയുക, അതിൻ്റെ പ്രാധാന്യം കൂടി എടുത്തു പറയുമ്പോൾ അത് പൂർണ്ണമാകും. ഇതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ വേണം മനസ്സിലാക്കി വയ്ക്കാം. ഈ കുണ്ടലത്തിൻ്റെ ശോഭ കണ്ടിട്ട് കർണൻ്റെ ശോഭ കുണ്ടലത്തിൻ്റെ ശോഭയെന്ന് ധരിച്ച് തോഴിമാർ ആ കുണ്ടലങ്ങൾ മറച്ചു പിടിക്കുമ്പോൾ കവചഭംഗി കണ്ടവർ നാണിച്ചു പോയി എന്നൊക്കെ ഒരു ഭാഗം അതിനകത്തുണ്ട്. വേണമെങ്കിൽ ഒരു ചെറിയ ചോദ്യം രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാവുന്നൊരു ചോദ്യം അതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരെണ്ണം കൂടെ പറഞ്ഞു നിർത്തും. പിന്നെ ഇങ്ങനെ ചെറു പാർട്ടായിട്ട് പറയാം, അതാവും പഠിക്കാനും ശ്രദ്ധിക്കാനും എളുപ്പം. സമയം എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി ചോദ്യം ശ്രദ്ധിച്ചോണം. പൂങ്കവിളിൽ പുത്തൻ കർപ്പൂരം പൂശിടും അല്പമന്ദഹാസം. പൂങ്കവിളിൽ, പൂ പോലെ മനോഹരമായ കവിളിൽ കർപ്പൂരം പൂശിടും അല്പമന്ദഹാസം. വായിച്ചാലും പിടികിട്ടത്തിൽ എന്താന്ന് പോലും ബോധ്യം വരും. ഞാൻ മുമ്പേ പറഞ്ഞത് ആവർത്തിക്കുന്നു. പോയം പഠിക്കുമ്പോൾ അതിലെ ക്വസ്റ്റ്യൻ പഠിക്കാൻ ശ്രദ്ധിക്കുക. ചോദ്യത്തിനാണ് പ്രാധാന്യം, ഉത്തരം അറിയാം. ഈ ചോദ്യം ഇങ്ങനെ ആയിട്ട് എഴുതത്തില്ല. അപ്പം കവിളിൽ ഒരു മന്ദഹാസം വിടരുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കവച കുണ്ടലങ്ങൾ അദ്ദേഹം ദാനം ചെയ്യാൻ പോകുന്നു എന്നൊരു സൂചന നിലനിൽക്കുമ്പോൾ ഞങ്ങളെ കൈവെടിയല്ലേ എന്ന് അഭ്യർത്ഥിക്കുന്ന കവചകുണ്ടലങ്ങളുടെ അഭ്യർത്ഥനയെ ചിരി കൊണ്ട് നേരിടുന്നു. അപ്പോൾ കവചകുണ്ടലങ്ങൾ എന്താണ് അഭ്യർത്ഥന? ഞങ്ങളെ കൈവെടിയല്ലേ, ആശ്വസിപ്പിക്കാനാവാമ ചിരി. രണ്ടാമത് ചിരിക്ക് ഒരു കാരണമുണ്ട്. വിണ്ണവർ തമ്മിൽ നടത്തുന്ന ഒരു മത്സരം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. വിണ്ണവരാരാണ്? സ്വർഗത്തിൽ കഴിയുന്നത് ആരാണ്? സൂര്യനും ഇന്ദ്രനും. സൂര്യൻ തൻ്റെ മകനായ കർണന് വേണ്ടിയും ഇന്ദ്രൻ തൻ്റെ മകനായ അർജുനനും വേണ്ടിയും നടത്തുന്ന മത്സരത്തെ താൻ നിസ്സാരമായി കാണുന്നു. ചോദ്യത്തിലേക്ക് തിരികെ വരാൻ, പൂങ്കവളിൽ പുത്തൻ കർപ്പൂരം പൂശിടും അല്പമന്ദഹാസം. ഓക്കെ, ഇനി ഇനിയുള്ള അതിഥി പൂജ കൂടിയുണ്ട്. അതുകൂടി അതുകൂടി ഈ സെക്ഷന് പൂർണ്ണമായ പൂർണ്ണത ലഭിക്കും. പിന്നെ അടുത്ത സെക്ഷനും കൂടെ നമുക്ക് തീർക്കാൻ പറ്റും. അതിഥി പൂജ എങ്ങനെയാണ്? ചോദ്യത്തിലേക്ക് ശ്രദ്ധിക്കുക. അങ്കേശൻ ആദിത്യ ജാഗരൂകൻ എന്ന് പറയുന്നുണ്ട് ഇവിടെ. അങ്കേശൻ അംഗരാജ്യ രാജാവായ കർണനാണ്. ആദിത്യ ജാഗരൂകൻ അതിഥി സൽക്കാരത്തിൽ മുമ്പനാണ് എന്ന് പറയുന്നത്. അപ്പൊ കർണന്റെ ലോകപ്രശസ്തിക്ക് കാരണം ദാനധർമ്മ. കർണൻ എന്ത് ചെയ്തു? അംഗരാജ്യത്തെ രാജാവായ എത്തിയ കർണൻ ബ്രാഹ്മണ പൂജയാണ് നടത്തുന്നത്. ബ്രാഹ്മണരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി മുൻപ് ബ്രാഹ്മണ ശാപമേറ്റ മണ്ണിനെ സുരക്ഷ നിലനിർത്തുന്നതിന് വേണ്ടി നടത്തിയ ദാനകർമ്മം ലോകപ്രശസ്തമാണ്. ദേവലോകങ്ങളെ പോലും നടുക്കിയ ഒരു പ്രശസ്തിയാണ് അദ്ദേഹം കൈവരിച്ചത്. എന്താണ്? അതിഥിയായി എത്തുന്ന ബ്രാഹ്മണർക്ക് ചോദിക്കുന്ന എന്തും ദാനമായി നൽകും. അടിവരയിട്ട് പറയണം, ബ്രാഹ്മണർക്കേ കിട്ടും. അവർ നമ്മളെപ്പോലെ കൊള്ളായിട്ട് ദാനം കൊടുക്കുമെന്ന് പറഞ്ഞ് കൊട്ടാരം മൊത്തം വിലയ്ക്ക് മേടിച്ച് ഒരുങ്ങുന്ന ആളുകളല്ല. യാതൊരുവിധ സ്വാർത്ഥചിന്തകളുമില്ലാത്ത നിസ്വാർത്ഥരായ ആളുകളാണവർ. അതുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് കൊടുക്കുന്നത് എടുത്തു പറയേണ്ട കാര്യം. അതിഥി എത്തിയാലുടൻ രാജാവ് തന്നെ ചെന്ന് അതിഥിയുടെ പാദം കഴുകും. ശ്രദ്ധേയമായ ഒരു കാര്യമാണ് കണ്ടോ. നമ്മൾ സാധാരണ രാജാവ് വിചാരിച്ച നൂറ് പേരെ വെച്ച് കഴിയിക്കാവുന്ന കേസേ ഉള്ളൂ. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അവിടെ രാജാവ് സ്വർണ്ണ രത്നകിരീടം ചാർത്തിയ ശിരസ് കുനിച്ച് രാജാവാണെന്ന് ഓർക്കുക, വന്നെത്തുന്ന അതിഥിയുടെ പാദം കഴുകുന്നു. അത് വലിയ ധന്യമായ ഒരു ദാനരീതി തന്നെ, ആചാരരീതി തന്നെയാണ്. രണ്ടാമത് എന്താ പറയുന്നത്? പിന്നീട് അതിഥിയെ ഒരു ആസനത്തിലിരുത്തുന്നു, ഒരു ഇരിപ്പിടം നൽകുന്നു. മൂന്നാമത് എന്താണ്? ആസനത്തിൽ ഇരുത്തുന്ന അതിഥിയെ പൂജിക്കുന്നത്. അതിനിവിടെ അർഘ്യം എന്നാണ് പറയുന്നത്. അർഘ്യം, അതിഥി പൂജ നടത്തുന്നു. നാലാമത് മധുപർക്കമാണ്. മധുപർക്കം എന്ന് പറഞ്ഞാൽ വന്ന അതിഥിക്ക് ഒരു ദാനം നൽകുന്ന, ഒരു പാനീയം കുടിക്കാൻ നൽകുന്ന. അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. തൈര്, നെയ്യ്, വെള്ളം, തേന്, പഞ്ചസാര ഇവ ചേർത്ത ഒരു പാനീയം, അതിന് മധുപർക്കം എന്നാണ് പറയുന്നത്. അത് നൽകി അവരെ ആദരിക്കുന്നു. അതിഥി മടങ്ങുമ്പോൾ മടങ്ങുമ്പോൾ ചോദിക്കുന്നുണ്ടോ അത് ദാനമായി നൽകുന്നു. ഇതാണ് കർണൻ്റെ അതിഥി പൂജ. നാല് പോയിന്റ് ഒന്നുകൂടി എണ്ണി പറഞ്ഞാൽ, ഒന്ന് പാദ്യം, അത് പാദപൂജ, പാദം കഴുകലാണ്. രണ്ട് ആസനം, അതിഥി ഒരു പീഠത്തിലിരുത്തലാണ്. മൂന്ന് അർഘ്യം എന്ന് പറഞ്ഞാൽ അതിഥി പൂജയാണ്. നാലെന്ന് പറഞ്ഞാൽ മധുപർക്കമാണ്. ഇങ്ങനെയുള്ള നാല് രീതികളാണ് അദ്ദേഹം അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അതിഥി മടങ്ങാൻ നേരത്ത് അവർ ചോദിക്കുന്ന എന്തോ അത് ദാനമായി നൽകും. ഇത്രയുമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാകും. ഇത്രയും കാര്യം ഒന്ന് ആവർത്തിച്ച് കേട്ട് അത്യാവശ്യമൊക്കെ ഒന്ന് എഴുതി പഠിക്കാവുന്ന ഈ ഒരു വലിയ പാഠത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്നറിയോ? ചെറിയ പോർഷനായിട്ട് നമുക്ക് പഠിച്ചെടുത്ത് ധന്യമായി എഴുതാൻ കഴിയും. അതുകൊണ്ട് ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. വീണ്ടും വരും. Akshara Malayalam ത്തിൻ്റെ അഭിവാദ്യം.